ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നൊരു തട്ടിക്കൂട്ടി ബിരിയാണിയാണ് കേട്ടോ. ബിരിയാണി എന്ന് പറഞ്ഞാൽ ഇന്നലെ കുറേ ചോറ് ബാക്കിയായിട്ടോ, നെയ്ച്ചോറ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഉച്ചക്ക് കുഞ്ഞ് കുട്ടികൾക്ക് അതൊരു ബിരിയാണി ആക്കി കൊടുക്കുന്നത്. അപ്പോൾ ആ ചോറങ്ങ് വേസ്റ്റാകാതെ വേസ്റ്റാകാതെ പോകും. ഇവിടെ നല്ല മഴയല്ലായിരുന്നു കേട്ടോ, രാത്രി ഫുള്ള് മഴയാണ്. അപ്പോൾ നമ്മളിതാ ചട്ടി വെച്ച്, അപ്പോൾ ആദ്യം തന്നെ കുറച്ച് ഉള്ളി വറുത്തെടുക്കുക. കുറച്ച് ഉള്ളി ഒന്ന് നമുക്ക് ഫസ്റ്റ് തന്നെ ഒന്ന് വറുത്തെടുക്കണം. ഉള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരി അതെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഞാൻ ഈ ചട്ടിയിൽ തന്നെ ഇട്ടതാണ്. ഈ ചട്ടിയിൽ തന്നെ നമ്മൾ മസാല ആക്കാൻ പോകുന്നത്. അപ്പോൾ അത് ഇറച്ചിയെല്ലാം പൊരിച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ തന്നെ നമുക്ക് ഉള്ളി പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഒന്ന് ഉള്ളി പൊരിച്ചെടുക്കാം. അപ്പോൾ ഇതൊന്ന് പൊരിച്ചെടുക്കട്ടെ. അപ്പോൾ ഇതാ ഞാൻ ക്യാരറ്റും കൂടി ഉള്ളിയിൽ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഇടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ അണ്ടിപ്പരിപ്പ്, മുന്തിരി, അണ്ടിപ്പരിപ്പ് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, മുന്തിരി ഉപ്പ് ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. ഞാനിത് ആ ഇതിൻ്റെ മൂടിയിൽ വെച്ചതാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് ഉള്ളിയെല്ലാം ഉള്ളിയും ക്യാരറ്റും എല്ലാം ഒന്ന് നമുക്ക് പൊരിച്ചെടുക്കാം. നല്ല ചുവന്ന് വരണം കേട്ടോ, ഓവറ് ചുമക്കാനും പാടില്ല. അപ്പോൾ ഇതാ നല്ല നമുക്ക് തക്കാളി ഉള്ളിയെല്ലാം നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇപ്പം തക്കാളി ഉള്ളിയെല്ലാം നന്നായി വാടി. ഇനി നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അരച്ചതും കൂടി ഇതിട്ട് കൊടുക്കാം കേട്ടോ. അത് ഒരു രണ്ട് കഷ്ണം ഇഞ്ചി കഷ്ണം, ഒരു അഞ്ചാറ് വെളുത്തുള്ളി, അഞ്ച് പച്ചമുളക്, അത് നന്നായിട്ട് അരച്ചതാണ്. അതും അതിൻ്റെ നല്ല പച്ച ചവെല്ലാം മാറണം കേട്ടോ. അപ്പം നമ്മൾ മസാല നല്ല ഇതാ നല്ല വാടിയിട്ടുണ്ട്. തീ ഞാൻ കുറച്ച് വെച്ചിന്.
ഇനി നമുക്ക് രണ്ട് തണ്ട് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. നമ്മളെ മസാല ഇതാ. ഇതിൽ പൊടികളൊന്നും ഇട്ടിട്ടില്ല. തീ ഒന്ന് കുറച്ച് കൂട്ടി വെക്കുക. ഇതിലേക്ക് ഞാൻ ബിരിയാണി മസാല അങ്ങനത്തെ ഒന്നും ഇടുന്നില്ല. കുറച്ച് എരിവിന് കുരുമുളക് പൊടി കുറച്ചിടുന്നുള്ളൂ കേട്ടോ, ഒരു കാൽ സ്പൂണ്. അതേപോലെ ബിരിയാണി മസാല നമ്മൾ പട്ട ഗ്രാമ്പിലത് പൊടിച്ചതാണ് ഒരു മസാല, അതും ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. കൂടുതലാവണ്ട, ഒരു കുത്ത് വരും. പിന്നെ ഒരു നുള്ള് കളറിന് മഞ്ഞൾപ്പൊടി, നുള്ള് മതി കേട്ടോ, മഞ്ഞൾപ്പൊടി ആ ഇതാവരുത്. ഒരു നുള്ള് മുളകും പൊടി, അതെല്ലാം കളറിന് മാത്രം മതി. ഇനി നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഈ സമയം നമുക്ക് ഉപ്പെല്ലാം ഉണ്ടോ നോക്കണം കേട്ടോ. അപ്പം നമ്മളെ മസാല റെഡിയായി. ഇനി ഇതിൽ നമുക്ക് ഉപ്പുണ്ടോ നോക്കാം. ഉപ്പെല്ലാം ഉണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു മൂന്ന് സ്പൂണ് തൈര് ഉടച്ചിട്ടൊന്ന് പാർന്ന് കൊടുക്കുക. അതും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ ചിക്കൻ പകുതി വേവിച്ചത് ഇട്ട് കൊടുക്കുക. ആ എണ്ണോട്ട് എണ്ണ കൊടുക്കണ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ മസാല എല്ലാം ആക്കി, ഇതിലേക്ക് തൈരെല്ലാം ആക്കി. ഇനി നമ്മൾ ഇതിലേക്ക് മല്ലിച്ചപ്പും പുതിന ചപ്പും ഇട്ട് കൊടുക്കുന്നു കേട്ടോ. ഇനി ഇതിൽ കിടന്നിട്ടൊന്ന് ചിക്കൻ വേവണം. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് വേണം നമുക്ക് മസാല ആക്കാൻ. പിന്നെ നമുക്കിതാ മല്ലിച്ചപ്പും പുതിന ചപ്പും ഒരു പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് നമുക്ക് ബാക്കി വേണം മസാ ദമ്മിടുമ്പോൾ ഇടാൻ. അപ്പം അതും കൂടി ആക്കിയിട്ട് ചെറിയ തീയിൽ നമുക്ക് ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം നമുക്കൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ മസാല.
അപ്പോൾ നമ്മൾ മസാല എല്ലാം ഇതാ റെഡി ആയിട്ടോ വെച്ചതാണ്. ഒന്ന് ചെറുങ്ങനെ കത്തിക്കുക, തീ കുറച്ച് വെക്കുക. കുറച്ച് ചെറുനാരങ്ങ ചെറുനാരങ്ങ ഒന്ന് പിഴിഞ്ഞ് കൊടുക്കുക. ഇനി നമ്മൾ ചോറ് ഇടാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടല്ലോ മസാല. അപ്പോൾ നമ്മളൊന്ന് നിരത്തി കൊടുക്കുന്നു. ചെറിയ തീയിലാണ് ദമ്മിടാൻ പോണേ. അപ്പോൾ ദമ്മിടുന്ന നോക്കിക്കോ. അപ്പോൾ അതാ ഇത്രയും ചോറ് ബാക്കി, ഇത്രയും ചോറ് ബാക്കിയാണ്. ഇത് ഇന്നലെ നമ്മൾ വെച്ചതല്ല, ഇന്നലെ ഞങ്ങളെ പള്ളിയിൽ ദിക്കറായിരുന്നു, അവിടുന്ന് കിട്ടിയ ചോറാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ആ ചോറ് ബിരിയാണി ആക്കണേ. അപ്പോൾ ആദ്യം നമ്മൾ ഇതിൻ്റെ മേലെ ചോറിട്ട് കൊടുക്കുന്നേ. അപ്പോൾ മൂന്ന് തട്ട് പോലെയാണ് ഞാൻ ചോറിടുന്നത്. ആദ്യം ഒന്ന് നിരത്തി കൊടുക്കുക. അപ്പോൾ ഒരു ഒന്ന് നിരത്തി കൊടുത്ത് ഒന്ന് നിരത്തി കൊടുത്ത് ഇനി നമ്മളിതാ ഇതിലേക്ക് വെളിച്ചെണ്ണ, നെയ്യ്, ഓയിൽ മൂന്നും കൂടി മിക്സ് ആയിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് മല്ലിച്ചപ്പാൾ മല്ലിച്ചപ്പ്, പിന്നെ നമ്മളെ പൊരിച്ച ഉള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരിയെല്ലാം. വീണ്ടും നമ്മൾ കുറച്ചൊരു ഗരം മസാല, വീണ്ടും നമ്മൾ ചോറിടുന്നു. വീണ്ടും നമ്മൾ ചോറിട്ട് വീണ്ടും ഒന്ന് നിരത്തി കൊടുക്കുന്നു. അപ്പോൾ ഇതിൽ ഓയിൽ, നെയ്ച്ചോറായതുകൊണ്ട് ഓയിൽ കുറവായിരിക്കും, നെയ്യ് കുറവായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ നെയ്യ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്. വീണ്ടും ഗരം മസാല ഇട്ട് കൊടുക്കുക. ബിരിയാണി മസാല ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്തോളൂ കേട്ടോ, കുഴപ്പമില്ല, നമ്മളടുത്ത് അതില്ലാത്തതുകൊണ്ടാണ്. ഇനി വീണ്ടും ഫുള്ള് ചോറ് ഇട്ട് കൊടുക്കുന്നു. ഇനി എല്ലാ ചോറും നമുക്ക് ഇതിലേക്ക് തട്ടി കൊടുക്കാം. ഇതേ ഇതേപോലെ തന്നെ നിരത്തി കൊടുക്കുന്നത്. ഇനി എല്ലാം നമുക്ക് തട്ടി കൊടുക്കാം. ഇനി ഈ ഓയിൽ എല്ലാം ഒഴിച്ച് കൊടുക്കുക. ഓയിൽ കൂടുതലല്ലായിരിക്കും, നെയ്ച്ചോറിൽ ഓയിലില്ല. പിന്നെ ഉള്ള മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തു.
കുറച്ച് ഗരം മസാല, ബാക്കി ഉള്ളി. ഇനി നമ്മൾ ദമ്മിടാൻ പോവുകയാണ് കേട്ടോ. ചെറിയ തീയിൽ ഒരു ഇരുപത് മിനിറ്റ് കെടുക്കണം. ഇനി നമ്മൾ ഇത് മൂടി വെച്ചിട്ട് ചെറിയ തീയിൽ ഇരുപത് മിനിറ്റ് ദമ്മിട്ട് കൊടുക്കണം.